ഏറെ നിറഞ്ഞ പുണ്യമായ ബറാഹത്തിൻ്റെ രാവ് നാളെ മകരുപോടെ നമ്മളിലേക്ക് വരികയാണ് ഇന്ന് ഷാബാൻ മാസത്തിൻ്റെ രണ്ടാമത്തെ വെള്ളിയാഴ്ച രാവ് നാളെ വെള്ളിയാഴ്ച പകൽ അലഹദില്ല അള്ളാഹു റബുൽ നമ്മൾ ചെയ്യുന്ന സൽക്രമങ്ങൾ സ്വീകരിക്കുമാറാവട്ടെ ആമീൻ ഇന്ന് എൻ്റെ ഉമ്മച്ചുമാർക്കും എൻ്റെ ഒപ്പച്ചുമാർക്കും ഒരു സ്വലാത്ത് ഞാൻ പഠിപ്പിച്ചു തരാം നിങ്ങൾ ജീവിതത്തിൽ ഒരുപക്ഷെ ഈ സ്വലാത്ത് ചൊല്ലിയിട്ടുണ്ടാവില്ല ചൊല്ലിയവരും ഉണ്ടാവാം എന്നാൽ ചൊല്ലിയവരും ചൊല്ലാത്തവരും ഇന്ന് തൊട്ട് തുടങ്ങിക്കോ ഒരു മൂന്ന് വട്ടം ഇന്നത്തെ ദിവസം തന്നെ മൂന്ന് വട്ടം ഈ സ്വലാത്ത് ചൊല്ലിയാൽ നമ്മെ കാത്തിരിക്കുന്നത് അത്ഭുതപ്പെടുത്തുന്ന പ്രതിഫലങ്ങളാണ് അപ്പൊ ആദ്യം എന്താണ് ഈ സ്വലാത്തിൻ്റെ പ്രത്യേകത ഈ സ്വലാത്ത് ചൊല്ലിയാൽ കിട്ടുന്ന നേട്ടം ഈ സ്വലാത്ത് എങ്ങനെയാണ് ചൊല്ലേണ്ടത് അതിന്റെ അർത്ഥം എന്താണ് വിശദമായി ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾക്ക് കേൾക്കാം പുണ്യമായ ബറാഹത്തിന്റെ രാവ് നമ്മളെ കാത്തിരിക്കുകയാൻ ബറാത്ത് രാവ് രാവ് ആ രാവിൽ നമ്മൾ ഒന്നുകൂടി മനസ്സിലാക്കേണ്ട ഒന്നുകൂടി ഒരുക്കി വെക്കേണ്ട പുണ്യമായ അമലുകൾ ഏതെല്ലാമാണെന്നും ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് കേൾക്കാം ഇൻഷാ അള്ളാ ഇതും നിങ്ങൾ കേൾക്കുക മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുക അള്ളാഹു നമ്മുടെ സദസ്സുകളെ സ്വീകരിക്കുമാറാവട്ടെ ആമീൻ അലൈക്കും വസ്സലാമു അസ്സാം വലൈക്കും വരഹമുല്ലാ ബിസ്മി വലഹമ്മു വസ്ലാമു അള്ളാഹുദിൻ സ്നേഹ ബഹുമാനം നിറഞ്ഞ ഉമ്മമാരെ ഉപ്പമാരെ സഹോദരി സഹോദരന്മാരെ അള്ളാഹു റബുൽ ഇസ്സത്ത് നമുക്ക് നമുക്കിരുലോക വിജയം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ പരിശുദ്ധമായ പരിഭാവനമായ ഷാബാൻ മാസത്തിൻ്റെ രണ്ടാമത്തെ വെള്ളിയാഴ്ച രാവിലാണ് നമ്മളെല്ലാവരും ഉള്ളത് നാളെ വെള്ളിയാഴ്ച പകൽ അലഹമുല്ല പുണ്യമായ ബറാഅത്ത് രാവ് നാളെ മഹരിബോട് കൂടി നമ്മളിലേക്ക് വരികയാണ് അതിപ്രധാനപ്പെട്ട ദിനങ്ങളാണ് അതിപ്രധാനപ്പെട്ട രാവുകളാണ് ഒരുപാട് ദക്ക് ഇജാബത്ത് കിട്ടുന്ന ഒരുപാട് ഒരുപാട് ഇബാദത്തുകൾക്ക് പോരിശ് കിട്ടുന്ന പുണ്യമായ സമയങ്ങളിലൂടെയാണ് മണിക്കൂറുകളിലൂടെയാണ് ഞാനും നിങ്ങളും സഞ്ചരിക്കുന്നത് അള്ളാഹു താല നമുക്കെല്ലാവർക്കും പരിപാടനമായ ഈ സമയങ്ങളെ ഈ ഒരു ദിവസങ്ങളെയൊക്കെ പരിഗണിച്ച് ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്യാൻ തൗഫീഖ് തന്നനുഗ്രഹിക്കട്ടെ ആമീൻ ആലമീൻ പ്രിയമുള്ള മോമിനിങ്ങളെ നാളെ മകരുബോടു കൂടി നമ്മളിലേക്ക് വിശുദ്ധമായ ബറാഹത്തിന്റെ പുണ്യമായ രാവ് കടന്നു വരികയാണ് ഗൾഫ് രാജ്യങ്ങളിലൊക്കെ ഇന്നും മകരുബോടു കൂടി അവർക്ക് ബറാഹത്തിൻ്റെ പുണ്യമായ രാവ് കടന്നു പോവുകയാണ് അള്ളാഹു അറബുല ഇസ്സത്ത് എല്ലാവിധത്തിലുള്ള അനുഗ്രഹങ്ങളും ഈ ബറാഹത്തിന്റെ പുണ്യങ്ങളും നമുക്ക് എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ ആമീൻ ആർ ആലമീൻ ബറാഹത്ത് രാവിലെ ചെയ്യേണ്ടതും ചെയ്യാൻ പാടില്ലാത്തതുമായ ബറാഹത്ത് രാവിൽ വരുന്നതിനു മുമ്പേ നമ്മൾ ഒരുക്കി വെക്കേണ്ടതായ അതുപോലെ തന്നെ ബറാഹത്ത് രാവിൽ നമ്മൾ ഓതുന്ന മൂന്ന് യാസീൻ ആ യാസീനുമായി ബന്ധപ്പെട്ട ഒരുപാട് സംശയങ്ങൾ അതിനുള്ള നിവാരണങ്ങളൊക്കെ കഴിഞ്ഞ മൂന്ന് ദിവസത്തെ വീഡിയോകളിൽ നമ്മൾ പല വിഷയങ്ങൾ പല രൂപത്തിൽ സംസാരിച്ചു കഴിഞ്ഞു ഇനി ഇന്നത്തെ ദിവസം ഇന്ന് പുണ്യമായ വെള്ളിയാഴ്ചരാവാൻ ഷാബാനിൻ്റെ രണ്ടാമത്തെ വെള്ളിയാഴ്ച രാവാൻ ഒരു പുണ്യമായ സ്വലാത്ത് ഇൻഷാ അല്ലാ ഇന്ന് നമ്മൾ പഠിക്കാൻ പോവുകയാണ് ഇതുവരെ നിങ്ങളുടെ ജീവിതത്തിൽ ഈ സ്വലാത്ത് നിങ്ങൾ ചൊല്ലിയിട്ടുണ്ടാവില്ല ചൊല്ലിയവരുണ്ടാവാം ഭൂരിഭാഗം ആളുകളും ഈ സ്വലാത്ത് കൂടി ഉണ്ടാവില്ല അപ്പൊ ഇൻഷാ അല്ല ആ സ്വലാത്ത് ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരുപാട് നേട്ടങ്ങളാണ് ഇൻഷാ അല്ലാ ഈ പറയാൻ പോകുന്ന സ്വലാത്ത് ഇത് ചിലപ്പോ എൻ്റെ ഉമ്മമാർക്കോ ഉപ്പമാർക്കോ കാണാതെ പഠിച്ചു ചൊല്ലാൻ പറ്റിക്കോളണമെന്നില്ല വേണ്ട കാണാതെ ചൊല്ലണ്ട ഇന്നത്തെ ദിവസം ഒരു മൂന്ന് വട്ടം കൂടുതലൊന്നും വേണ്ട ഇന്നത്തെ മകരവിന് മുമ്പ് മൂന്ന് വട്ടം ചുരുങ്ങിയത് കൂടിയത് എത്ര വേണമെങ്കിലും ചൊല്ലാം കുറഞ്ഞതൊരു മൂന്ന് വട്ടമെങ്കിലും ഇൻഷാല്ലാ നമ്മുടെ വീഡിയോയുടെ ഈ സൈഡിലായി സ്ക്രീനിൽ നിങ്ങൾക്ക് ആ സ്വലാത്ത് ഉണ്ടാകും അത് നിങ്ങൾ എന്ത് ചെയ്യുക സ്ക്രീൻഷോട്ട് എടുത്തോ അല്ലെങ്കിൽ ഒരു ബുക്കിലേക്ക് എഴുതി വെച്ചോ ഒരു ദിവസം ഇന്നത്തെ ദിവസം ഏതായാലും ചുരുങ്ങിയത് ഒരു മൂന്ന് വട്ടം ചൊല്ലിയാൽ കാത്തിരിക്കുന്നത് ഇഹപര വിജയമാണ് ഇഹപര വിജയമാണ് കാരണം മഹാനായ ഇമാം സുയൂത്തി റബി അള്ളാഹു താലാ വലിയ മഹാനായ ഇമാം സുയൂത്തി തങ്ങൾ പറയുന്ന ഒരു ഹദീസാണ് ഒരു ദിവസം മദീന പള്ളിയിൽ മുത്തുനബി സല്ലാഹു അലഹി തങ്ങൾ ഇരിക്കുന്നു നബിതങ്ങളുടെ ചുറ്റിലും ഒരുപാട് സുഹാബിമാരുണ്ട് അപ്പോൾ ഒരു മനുഷ്യൻ ഇങ്ങോട്ട് കടന്നു വന്നു അയാളെ സുഹാബിമാർക്ക് അങ്ങനെ കണ്ട് പരിചയമില്ലാത്ത ആളാണ് അദ്ദേഹം വന്നു സ്വഹാബിമാരൊക്കെ ഒന്ന് ഒതുങ്ങിക്കൊടുത്തു അദ്ദേഹം കടന്നു വന്ന് നബി സുല്ലാഹു അലഹി വസ്ല്ലാമത്തങ്ങളുടെ അരിക്കൽ ഇരുന്നു നബിതങ്ങൾ അദ്ദേഹത്തെ കണ്ടു കൈ കൊടുത്തു സലാം പറഞ്ഞു നല്ല സന്തോഷത്തോടെ ചിരിച്ചുകൊണ്ട് അദ്ദേഹത്തോട് കുശലാന്വേഷണം നടത്തി പരസ്പരം അവരൊക്കെ എന്തോ ഇങ്ങനെ ഒരുപാട് നേരം വന്ന മനുഷ്യനുമായി നബി സുല്ലാഹു അലഹി വസല്ലമാങ്ങൾ ഇങ്ങനെ സംസാരിക്കുകയാണ് അവസാനം അദ്ദേഹം പോകാൻ ഒരുങ്ങുമ്പോൾ അദ്ദേഹത്തിന് വേണ്ടി പ്രത്യേകമായി നബിതങ്ങൾ ദ്വ ചെയ്തു അദ്ദേഹത്തിന് വേണ്ടി ഒരുപാട് ഒരുപാട് നേരം ദ്വാരുന്നു ഒരുപാട് സന്തോഷം നബിക്ക് ഭയങ്കര സന്തോഷം അദ്ദേഹത്തെ കണ്ടപ്പോൾ അങ്ങനെ അദ്ദേഹം മടങ്ങി സലാം ഒക്കെ പറഞ്ഞ് മടങ്ങിപ്പോയി അപ്പോൾ അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലാഹു അലഹി ി വസ്ലമാങ്ങൾ അദ്ദേഹം പോയതിനു ശേഷം സുഹാബിമാരോട് ചോദിക്കുകയാണ് അത് ആരാണെന്ന് അറിയോ അതാരാണ് വന്നതെന്ന് അറിയോ അപ്പോൾ സുഹാബിമാര് പറഞ്ഞ ബിയെ ഞങ്ങൾക്കറിയില്ല ഏതായാലും നിങ്ങൾക്ക് രബിയെ താങ്കൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ഒരു മനുഷ്യനാണെന്ന് ഞങ്ങൾക്ക് തോന്നുന്നു കാരണം അത്രമാത്രം ആ സന്തോഷത്തോടെയാണ് നിങ്ങൾ ആ വന്ന മനുഷ്യനോട് പെരുമാറിയത് ആ സമയത്ത് അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലാഹു അലഹി വസ്ല്ലാം പറയുന്നു നമ്മുടെ ഈ നാടിൻ്റെ നമ്മുടെ ഈ ഗ്രാമത്തിൻ്റെ അതിർത്തിയിൽ താമസിക്കുന്ന ഒരു മനുഷ്യനാണ് അദ്ദേഹം ഒരു സ്വഹാബിയാണ് അദ്ദേഹം വന്നത് അദ്ദേഹം തന്നെ ആ പോയ മനുഷ്യൻ അദ്ദേഹം തന്നെ സ്വന്തമായി രൂപപ്പെടുത്തിയ ഒരു സ്വലാത്ത് എന്നെ ചൊല്ലിക്കേൽപ്പിക്കാൻ വേണ്ടി വന്നതാണ് അദ്ദേഹം തന്നെ സ്വന്തമായി ഉണ്ടാക്കിയ രൂപപ്പെടുത്തിയ ഒരു സ്വലാത്ത് എന്നെ പറഞ്ഞു കേൾപ്പിക്കാൻ വേണ്ടി വന്നതാണ് മാത്രമല്ല ആ സ്വലാത്ത് അദ്ദേഹം ഒരു ദിവസം പത്ത് പ്രാവശ്യം വീതം ചൊല്ലുന്നുണ്ട് ആ ഒരു സ്വലാത്തിൻ്റെ പ്രത്യേകത ഒരുപാടാണ് അത് ചൊല്ലിക്കോ അത് ചൊല്ലിയാൽ നാളെ സ്വർഗത്തിൽ നിങ്ങൾ എൻ്റെ കൂടെ ഉണ്ടാകുമെന്നുള്ള സന്തോഷ വാർത്തയൊക്കെ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു എന്നൊക്കെ ലഭിതങ്ങള് മനുഷ്യനെ പറ്റി സ്വഹാബിമാരോട് ഇങ്ങനെ ഒരുപാട് വിശേഷണങ്ങൾ പറയുകയാൾ അപ്പൊ സ്വഹാബിമാർ പറഞ്ഞു നബിയേ ആ സ്വലാത്ത് അദ്ദേഹം സ്വന്തമായി രൂപപ്പെടുത്തിയ ആ സ്വലാത്ത് അത് ഞങ്ങൾക്കും കൂടി ഒന്ന് പറഞ്ഞു തരുമോ ഏതാണ് ആ സ്വലാത്ത് അപ്പൊ നബി സാഹു അലഹി തങ്ങൾ ആ സ്വലാത്ത് സ്വഹാബിമാർക്കും കൂടി പഠിപ്പിച്ചു കൊടുക്കുകയാൻ ഈ സ്വലാത്ത് ചൊല്ലിയാൽ കിട്ടുന്ന നേട്ടം അള്ളാൻ്റെ ഹബീബ് പറയുന്നു ഈ സ്വലാത്തിന്റെ പ്രതിഫലമായി അള്ളാഹു കൊടുക്കുന്നത് ലോകത്ത് ലോകത്ത് ഒരു ദിവസം ഏതെല്ലാം മനുഷ്യന്മാര് നബി തങ്ങളുടെ പേരിൽ സ്വലാത്ത് ചൊല്ലുന്നുണ്ടോ ആ മനുഷ്യന്മാരുടെ എണ്ണത്തിനനുസരിച്ച് അള്ളാഹു ചൊല്ലുന്നവരുടെ പദവികൾ ഉയർത്തി കൊടുക്കുന്നതാണ് ധറചകൾ ഉയർത്തി കൊടുക്കുന്നതാണ് പാപങ്ങൾ വിട്ടുപുറത്തു മാപ്പ് കൊടുക്കുന്നതാണ് എന്ത് ഒരു ദിവസം നബിതങ്ങൾക്ക് വേണ്ടി സ്വലാത്ത് ചൊല്ലുന്ന ലോകത്തിലെ മിനിങ്ങൾ അവരുടെ എണ്ണം ഇപ്പോൾ ഇന്നത്തെ ദിവസം ഞാൻ എത്രയോ സൊലാത്ത് ചൊല്ലി നിങ്ങളിൽ എത്രയോ ആളുകൾ എത്രയോ സ്വലാത്ത് ചൊല്ലി അതുപോലെ നമ്മുടെ ഇന്ത്യയിൽ നമ്മുടെ എന്താണ് കേരളത്തിൽ അതുപോലെ തന്നെ ലോകത്ത് പല രാജ്യങ്ങളിൽ പല പ്രദേശങ്ങളിൽ എത്രയോ ആളുകൾ എത്രയോ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് സൊലാത്ത് ചൊല്ലിട്ടുണ്ടാകും പരിശുദ്ധമായ ഹറമുകളിൽ ഇന്ന് മദീനയിലുള്ള മക്കയിലുള്ള ആളുകൾ അവരൊക്കെ എത്രയോ സ്വലാത്തു ചൊല്ലിയിട്ടുണ്ടാകും അപ്പൊ ഒരു ദിവസം തന്നെ ലോകത്തുള്ള ജനങ്ങളിൽ കോടിക്കണക്കിന് വരുന്ന ആളുകളാണ് ഓരോ ദിവസവും സ്വലാത്ത് ചൊല്ലുന്നത് അപ്പോ ഈ പറയാൻ പോകുന്ന സ്വലാത്ത് ഒരു മനുഷ്യൻ ചൊല്ലിയാൽ അവനക്ക് കിട്ടുന്നത് ലോകത്തിലെ സ്വലാത്ത് ചൊല്ലുന്ന ആളുകളുടെ എണ്ണമനുസരിച്ച് അള്ളാഹുഅാല അവന്റെ ധറജ അവന്റെ പദവി ഉയർത്തി കൊടുക്കും അവന്റെ പാപങ്ങൾ പുറത്തു കൊടുക്കും അവനിക്ക് അവനിക്കല്ലാഹു താല ഒരുപാട് റഹ്മത്ത് ഞമത്തുകൾ കൊടുക്കും ഇനി സ്വലാത്തിലേക്ക് പോവാം അപ്പം കിട്ടുന്ന പ്രതിഫലം ഏതാണെന്ന് മനസ്സിലായല്ലോ ഇനി സ്വലാത്തിലേക്ക് പോവാം ഏതാണത് ഈ സൊലാത്തിന്റെ പേര് തന്നെ സൊലാത്തുറഫ് എന്നാണ് എന്നാണ് ഈ സൊലാത്തിന്റെ പേര് തന്നെ മഹത്തുക്കൾ വെച്ചിട്ടുള്ളത് അപ്പോൾ ഇൻഷാള്ള നമ്മൾ പറയാൻ പോവുകയാണ് ഈ സ്വലാത്ത് ഇന്നത്തെ ദിവസം തന്നെ ഒരു മൂന്ന് വട്ടം നമുക്ക് എല്ലാവർക്കും കൂടി ചൊല്ലണം പിന്നെ മാത്രമല്ല ഇനി നാളെ ബറാഹത്ത് രാവാണ് അല്ലെ ആ ബറാഹത്തിൻ്റെ രാവ് നാളെ മകരബോടു കൂടി ബറാഹത്തിൻ്റെ പുണ്യമായ രാവ് വരുന്നു ആ രാവിലും ഇൻഷാ അല്ലാ ഈ സ്വലാത്ത് നമുക്ക് ചൊല്ലാൻ പറ്റുന്നതാണ് പിന്നെ ഇത് സൊലാത്ത് ചൊല്ലേണ്ട മാസമാണ് അല്ലെ സൊലാത്തിന്റെ മാസമാണ് എന്ത് പു പുണ്യമായ ഷാബാൻ മാസം സ്വലാത്ത് അധികരിപ്പിക്കേണ്ട ഒരു രാവാണ് വെള്ളിയാഴ്ച രാവ് അപ്പൊ എന്തുകൊണ്ടും ഒരുപാട് നേട്ടങ്ങൾ നമുക്ക് വാരിക്കോരി കിട്ടാൻ അള്ളാഹു താല തയ്യാറായി നമുക്ക് അല്ലാഹു വാരിക്കോരി തരാൻ തയ്യാറായി നിൽക്കുന്ന ഒരു സമയമാണ് സന്ദർഭമാണ് പുണ്യമായ രാവുകൾ നമ്മളിലേക്ക് വരുന്നു അതുകൊണ്ട് ഈ സ്വലാത്ത് മൂന്ന് വട്ടമാണ് ഇന്ന് ചൊല്ലേണ്ടത് മറന്നുപോകണ്ട ഇനി ആ സ്വലാത്തിലേക്ക് നമുക്ക് കിടക്കാം Here, اللهم صل على محمد الله على محمد النبي الله من لك عليه من يقول الله يقول على ان النبي كما ان نصلي عليه الله على ان ان

നബിതങ്ങൾക്ക് വേണ്ടി സ്വലാത്ത് ചൊല്ലുന്ന ഏതൊക്കെ മനുഷ്യന്മാരുണ്ടോ അവരുടെ എണ്ണത്തിനനുസരിച്ച് അള്ളാൻ്റെ ഹബീബിന് അവിടുത്തെ കുടുംബത്തിന് ആലിനെ എല്ലാവർക്കും നീ ഗുണവും രക്ഷയും കൊടുക്കണേ കൊടുക്കണയല്ലോ ഇനി ഞങ്ങളുടെ നേതാവാകുന്ന മുത്തുനബി സാഹു അലഹി വസ്ല്ലാമ തങ്ങൾക്ക് അള്ളാഹുവേ നീ ഗുണവും രക്ഷയും കൊടുക്കണേ അല്ലാ ഞങ്ങൾ എങ്ങനെയാണോ നബിക്ക് സ്വലാത്ത് ചൊല്ലുന്നത് അതുപോലെ നീ ഗുണവും രക്ഷയും കൊടുക്കണേ അല്ലാ ഇനി നീ ീനങ്ങളോട് നബിക്ക് എങ്ങനെയാണോ ചൊല്ലാൻ കൽപ്പിച്ചത് അതുപോലെ നീ ഗുണവും രക്ഷയും സമാധാനവും ആ മുത്തുഹബീബിന് കൊടുക്കണേ അല്ല ഇതാണ് അതിൻ്റെ അർത്ഥം ونقول أودي له اللهم صل على محمد النبي عدد من صلى عليه من خلقك اللهم صل على محمد النبي كما ينبغي لنا أن نصلي عليه اللهم صل على محمد النبي ഇതാണ് നമ്മുടെ അമലുകൾ അള്ളാഹുലേക്ക് ഉയർത്തപ്പെടാൻ സഹായിക്കുന്ന അള്ളാഹുലേക്ക് ഉയർത്തപ്പെടുന്ന അമലുകളിൽ ഏറ്റവും പുണ്യമുള്ള എന്നൊക്കെ നമുക്ക് അർത്ഥം വെക്കാം ഈ സ്വലാത്ത് അല്ലെ നോമ്പ് പിടിക്കുന്ന കാര്യമല്ല അത് കൊടുക്കുന്ന കാര്യം അതൊക്കെ ഞങ്ങൾ ചെയ്യും പക്ഷെ നിങ്ങൾ പറഞ്ഞ എല്ലാം അംഗീകരിക്കും ഒരൊറ്റ കാര്യം ഞാൻ മാത്രം അംഗീകരിക്കില്ല എന്താണ് പണക്കം മാറ്റാൻ ഞങ്ങൾ കൊണ്ടുപറ്റൂല്ല എത്ര വേണമെങ്കിലും നിസ്കരിച്ചോളാം പക്ഷേ അനിയനോട് പിണങ്ങിയിട്ടുണ്ട് ചേട്ടനോട് പിണങ്ങിയിട്ടുണ്ട് അല്ലെങ്കിൽ ഭാര്യയോട് പിണങ്ങി ഭർത്താവിനോട് പറഞ്ഞി മക്കളോട് പിണങ്ങി അതുമാത്രം അയൽവാസികളോട് പിണക്കമാണ് അതുമാത്രം ചെയ്യാൻ ഞങ്ങളോട് പറയരുത് ഇത് എന്നോട് തന്നെ പറഞ്ഞിട്ടുണ്ട് അതുമാത്രം ചെയ്യാൻ നിങ്ങൾ ഞങ്ങളോട് ഉപദേശിക്കേണ്ട അതെന്നോട് തന്നെ പറഞ്ഞിട്ടുണ്ട് ഒരു സഹോദരൻ രണ്ട് സഹോദരന്മാർ തമ്മിൽ ഭയങ്കര പിണക്കത്തിലാണ് ഇപ്പോൾ നമ്മളവിടെ ചെന്നു എന്നിട്ട് പറഞ്ഞു ഇക്ക എങ്ങനെയാണ് എങ്ങനെയാണെന്ന് അങ്ങനെ നമ്മളൊക്കെ മരിച്ചു പോകണ്ടല്ലേ അപ്പോൾ പറഞ്ഞേ സുസാദ ഉപദേശിക്കാൻ വന്നതാണോ ഞാൻ പറഞ്ഞു അങ്ങനെയല്ല പറയാൻ വേണ്ടി നിങ്ങൾ വേറെ എന്ത് വേണമെങ്കിലും പറഞ്ഞു ഞാൻ അംഗീകരിക്കാം പക്ഷേ എൻ്റെ ചേട്ടനോട് മിണ്ടാൻ നിങ്ങൾ ആ കാര്യം പറഞ്ഞ് ഇനി മേലെ വരരുത് നിങ്ങളല്ല ഇതുപോലെ ഒരുപാട് ഉസ്താദുമാർ വന്നതാണ് പിന്നെ അവരോടൊക്കെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ ഇത് സ്ഥലത്തിൻ്റെ എന്തോ വിഷയമാണ് ഇതുപോലെ എത്രയോ ആളുകൾ എന്നറി ചെറിയ കാര്യം ദുയാവിൽ വെച്ച് നോക്കുമ്പോൾ ഇതൊക്കെ വളരെ ചെറിയ കാര്യമല്ലേ അതിങ്ങനെ മനസ്സിൽ ഇന്നല്ലെങ്കിൽ ഇതൊക്കെ കൊണ്ടുപോകും നമ്മൾ എത്ര സ്ഥലമുണ്ടെങ്കിലും വീടുണ്ടെങ്കിലും അതൊക്കെ കൊണ്ടുപോകാൻ നിൽക്കുവാണോ ഒന്നും കൊണ്ടുപോകില്ല ഒന്നും കൊണ്ടുപോകില്ല എപ്പോഴാണ് മരിച്ചു പോലും അറിയില്ല എത്രയും ആളുകളാണ് പെട്ടെന്ന് പെട്ടെന്ന് മരണപ്പെട്ടു പോകുന്നത് അല്ലേ അള്ളാഹുത്താല നമുക്കെല്ലാം മാഫിയത്തുള്ള ആരോഗ്യമുള്ള ദീർഘായുധരട്ടെ റമലാനിലേക്ക് നമ്മൾ എത്തിച്ചു തരുമാറാവട്ടെ ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്യാൻ അള്ളാഹുത്താല തോഫിക്ക് തരട്ടെ അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മിനികളെ നമ്മൾ സ്വലാത്ത് ചൊല്ലിയാലും നമ്മൾ നിസ്കരിച്ചാലും നോമ്പ് പിടിച്ചാലും നമ്മൾ എന്തൊക്കെ നന്മ ചെയ്താലും അതൊക്കെ സ്വീകരിക്കണമെങ്കിൽ പരസ്പരമുള്ള വിദ്വേഷം വഴക്ക് പിണക്കം അതൊക്കെ മാറ്റിയാലേ പറ്റൂ അതുകൊണ്ട് നാളെ മകരവിന് മുമ്പ് വരെ സമയമുണ്ട് നമ്മൾ ആരോടൊക്കെ പിണങ്ങിയിട്ടുണ്ടോ അവരോടൊക്കെ ഫോം വിളിക്കാം അവരൊക്കെ ഫോൺ വിളിച്ചിട്ട് അങ്ങോട്ടൊന്നു താന്നു ഒന്നും വരാൻ പോകുന്നില്ല ഒന്ന് താന്നു കൊടുത്തേക്ക ഇവിടെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല നിങ്ങളിങ്ങനെ പറഞ്ഞിട്ടും ഞങ്ങളങ്ങനെ നന്നാവൂല എന്നൊക്കെ ഇപ്പോഴും ചിന്തിക്കുന്ന ആളുണ്ടാകും അതായത് നിങ്ങൾക്കിങ്ങനെ പറയാം അവൻ എന്നോട് ചെയ്തത് അവൾ എന്നോട് പറഞ്ഞത് നിങ്ങൾക്കറിയാവോ അങ്ങനെയൊക്കെ ചില ആൾക്കാർ ചോദിക്കുന്നുണ്ട് എനിക്കൊന്നും അറിയില്ല നമുക്ക് വിഷമാകുന്ന ഒരുപാട് കാര്യങ്ങൾ പലരും ചെയ്തിട്ടുണ്ടാകും നമ്മൾ അവർക്ക് അങ്ങോട്ട് കൊടുത്തേക്ക് ഇനി ഇപ്പം അല്ലേ അങ്ങോട്ട് കൊടുത്തേക്ക് അങ്ങനെ നമ്മൾ മറ്റുള്ളവർക്ക് അങ്ങോട്ട് ഇട്ട് കൊടുത്താൽ അതങ്ങോട്ട് പൊരുത്തപ്പെട്ട് കൊടുത്താൽ അതേ മേലിലിരിക്കുന്ന ഒരാളുണ്ടല്ലോ എല്ലാം കാണുന്ന മുപ്പരണ്ടല്ലോ പടച്ചോരുണ്ടല്ലോ അള്ളാഹു നമുക്കെല്ലാം വിട്ടുതരും അല്ല ഇങ്ങനെ നമ്മൾ പിടിച്ചു വെക്കുന്നത് പോലെ പടച്ചോനും നമ്മൾ നമ്മളിങ്ങനെ അവൻ ഇങ്ങോട്ട് വരട്ടെ അവൻ ഇങ്ങോട്ട് വരട്ടെ എന്നൊക്കെ പറഞ്ഞ് പടച്ചോനിങ്ങനെ കാത്തിരിക്കുകയാണെങ്കിലോ നമ്മൾ പെട്ടുപോവില്ലേ പെട്ടുപോകില്ലേ മഹാനായ അബൂബക്ര സുദീഖർ അദി അള്ളാഹു താലാനുഹു ഈത്തപ്പഴം വാങ്ങാൻ വേണ്ടി കടയിലേക്ക് പോയി അപ്പോൾ ഈത്തപ്പഴം വാങ്ങാൻ വേണ്ടി കടയിലേക്ക് ചെന്നപ്പോൾ കടയിൽ ചെന്ന് കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ഭയങ്കര കരച്ചിൽ അപ്പോൾ ഈത്തപ്പഴ കച്ചവടക്കാരൻ ചോദിച്ചു നിങ്ങൾ എന്താ ഇവിടെ വന്ന് കരയണേ അപ്പോൾ മഹാനവറികൾ പറഞ്ഞത് ഞാനിവിടെ വന്നപ്പോൾ ഒരു ചെറുപ്പക്കാരൻ അയാള് എൻ്റെ അടുത്ത് നിന്നിട്ട് ആ ഈത്തപ്പഴം നല്ലത് മാത്രം എടുക്കുന്നു ഈത്ത ഓരോ ഈത്തപ്പഴം ആ ഇത് കുഴപ്പമില്ല സഞ്ചിയിലേക്ക് ഇടും രണ്ടാമത്തെ ഈത്തപ്പഴ ആ ഇത് കുഴപ്പമില്ല സഞ്ചരി മൂന്നാമത്തെ ആ ഇത് ഇച്ചിരി കേടാണ് അത് മാറ്റി വെക്കും അപ്പോൾ ഓരോ ഈത്തപ്പഴവും ഇങ്ങനെ നോക്കി നോക്കി നല്ലത് മാത്രം എടുത്ത് സഞ്ചിയിലേക്ക് വെക്കുന്നു തൂക്കി അത് വാങ്ങിച്ചിട്ട് പോയി അപ്പൊ ഞാൻ ചിന്തിക്കുകയാണ് പറച്ചോലെ നാളെ ഞാൻ എൻ്റെ അടുക്കലേക്ക് വന്നാൽ എൻ്റെ നിസ്കാരം അള്ളാഹു നീ എടുത്തിട്ട് ഓ നാലാമത്തെ കാര്യത്തിൽ കുറച്ച് പെശകുണ്ടല്ലോ അന്ന് പറഞ്ഞിട്ട് അള്ളാഹു ആ നിസ്കാരം മാറ്റി എൻ്റെ നോമ്പ് എടുത്തിട്ടോ നോമ്പ് അങ്ങോട്ട് ശരിയായിട്ടില്ലല്ലോ എന്ന് പറഞ്ഞാൽ അത് മാറ്റി അങ്ങനെ ഓരോ അമലുകൾ എടുത്തിട്ട് അതിൻ്റെ ന്യൂനതകൾ കണ്ടിട്ട് അതൊക്കെ അള്ളാഹു താലം മാറ്റി മാറ്റി വെച്ചാൽ എൻ്റെ സഞ്ചിയിൽ എൻ്റെ നന്മയുടെ തട്ടിൽ എന്തുണ്ടാകുമെന്ന് എന്ന് ചിന്തിച്ച് ഞാൻ കരഞ്ഞതാണ് അവരൊക്കെ എവിടെയാണ് നമ്മളൊക്കെ എവിടെയാണ് അതുകൊണ്ട് മുത്തുമോമിനീങ്ങളെ ആ സ്വഹാഭിമാനം പോലെ ഒന്നും ആവാൻ നമ്മളെ കൊണ്ട് പറ്റൂല അല്ലേ അതുകൊണ്ട് അവരുടെ കാലിൻ്റെ അടിയിൽ ഒരു മൺതരിയെങ്കിലും ആവാൻ അതിൻ്റെ ശ്രേഷ്ഠതയെങ്കിലും നമുക്കുണ്ടാവാൻ നിഷാ അള്ളാഹ് നമുക്ക് പരിശ്രമിക്കാം സ്വലാത്തുകൾ അധികരിപ്പിക്കുക റിഖറുകൾ അധികരിപ്പിക്കുക അല്ലേ നാളെ ബറാഹത്തിൻ്റെ പുണ്യമായ രാവ് വരുന്നു അപ്പോൾ പുണ്യമായ ബറാഹത്തിൻ്റെ രാവ് ഇതാ നമ്മുടെ തൊട്ടടുത്ത് ത്ത് എത്തിയിരിക്കുകയാണ് അപ്പോൾ ഒരുക്കി വെക്കേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞതാണ് അല്ലേ മൂന്ന് യാസീൻ ഓതുന്ന കാര്യം അത് മറന്നു മറന്നുപോകരുതേ അത് ഏതൊക്കെ കാര്യത്തിനാണ് എങ്ങനെയൊക്കെയാണ് ഓതേണ്ടത് നമുക്കറിയാം മൂന്ന് യാസീൻ അതുപോലെ തന്നെ മരണപ്പെട്ടവരെ സിയാറത്ത് ചെയ്യുക പുരുഷന്മാർ എന്താണ് നാളെ തന്നെ ഇൻഷാ നാളെ വെള്ളിയാഴ്ചയാണ് നാളെ എപ്പോഴാണോ നിങ്ങൾക്ക് പറ്റുന്നത് ആ കവറിങ്കില് പോയി ഉമ്മാനെ വാപ്പാനെ മരണപ്പെട്ടു പോയവർക്ക് വേണ്ടി സിയാറത്ത് ചെയ്യുക ഒരു ഫാത്തിഹയെങ്കിലും എങ്കിലും ഓതി അവര്ക്ക് വേണ്ടി അത് പിന്നെ പിന്നെ സറുകഴിഞ്ഞ് പോകാൻ പറ്റുന്നവര് അങ്ങനെയും പോവുക പിന്നെയോ നാളെ ബറാഹത്തിൻ്റെ പുണ്യമായ രാവൺ നാളെ ഇൻഷാ അള്ളാ നാളത്തെ മഹരുബ് എന്നല്ല ഇന്ന് തൊട്ടേ നിസ്കാരങ്ങൾ ഇന്നത്തെ ദുഹറ് അസർ മഗരബ് ഈഷ നാളെ സുബഹി അതുപോലെ ജുമാ അസർ പിന്നെ മഗരബ് ഈഷ സുബഹി അങ്ങനെ വരുന്ന വക്തുകളെല്ലാം പരമാവധി പുരുഷന്മാർ പള്ളിയിൽ തന്നെ പോയി ജമായത്തായി നിസ്കരിക്കാൻ പ്രത്യേകം മനസ്സിൽ കരുതുക അങ്ങനെ പോവുക ഉമ്മമാർ നിസ്കാരത്തിൻ്റെ കാര്യം കൃത്യമാക്കുക മറന്നു പോവാൻ പാടില്ല പിന്നെ യാസിൻ്റെ കാര്യം നമ്മൾ പറഞ്ഞു ഇനി യാസിൻ ഓതാൻ പറ്റാത്തവരുണ്ടാകും അപ്പോൾ അവരെന്തൊക്കെയാണ് ചെയ്യേണ്ടത് ആ യാസീൻ ഓതുന്നത് കേൾക്കൂൽ തന്നെ അവർക്ക് പുണ്യമുള്ള കാര്യമാണ് യാസിനോ അള്ളാഹു എനിക്ക് ഓതാൻ പറ്റൂലല്ലോ എന്ന വിഷമമുണ്ടല്ലോ ആ വിഷമത്തിന് പോലും നിങ്ങൾക്ക് കൂലിയാൻ അങ്ങനെ വിഷമിച്ചിരിക്കുന്നത് പോലും കൂലിയാ എന്ന് പറയാൻ അവിടെ ഇരിക്കണമെന്നല്ല അങ്ങനെ ഓതാൻ പറ്റുന്നില്ലല്ലോ എന്നുള്ള ആ ഒരു സങ്കടം ഉണ്ടല്ലോ മനസ്സിൽ അതിനുപോലും കൂലിയാണെന്നാണ് അപ്പൊ ഇൻഷാല്ല നമ്മുടെ ചാനലിൽ നാളെ മകരുവോട് കൂടി യാസിൻ മൂന്ന് പ്രാവശ്യം ഓതുന്ന പുണ്യമായ ഉണ്ടാകും കഴിയുന്ന എല്ലാവരും അതിൽ പങ്കെടുക്കണം അതുപോലെ തന്നെ ദിക്കൃകൾ അധികരിപ്പിക്കുക ദ്വാഹകൾ അധികരിപ്പിക്കുക പിന്നെയോ ശനിയാഴ്ച പകലാണ് നമ്മൾ നോമ്പ് പിടിക്കുന്നത് അപ്പോൾ നാളെ കൂടി തന്നെ നമ്മൾ ശനിയാഴ്ചത്തെ പുണ്യമായ ആ നോമ്പിൻ്റെ നീയ്യത്ത് മറന്നു പോകരുത് എനിച്ചാൽ നാളത്തെ വീഡിയോ നമുക്ക് ആ നോമ്പിൻ്റെ കാര്യമൊക്കെ വിശദമായിട്ട് പറയേണ്ടതുണ്ട് അപ്പോൾ പുണ്യമായ ബറാഹത്ത് രാവാണ് അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മളെല്ലാം ചെയ്യാൻ മറന്നു പോവരുത് ദിക്ക് സ്വലാത്ത് തസ്ബീഹ് ദ്വാകൾ സ്വതക്കുകൾ കൊടുക്കുക പിന്നെ കുടുംബബന്ധം ചേർക്കുക ഈ കാര്യങ്ങളൊക്കെ ചെയ്താൽ തന്നെ നാളത്തെ പുണ്യമായ ബറാഹത്തിൻ്റെ എല്ലാ പുണ്യങ്ങളും ഇൻഷാ അള്ളാ നമുക്ക് കിട്ടുന്നതാണ് അതുപോലെ തന്നെ അധികരിപ്പിക്കുക ഒരുപാട് കണ്ട് അധികരിപ്പിക്കുക ദുവാ ചെയ്യേണ്ട സമയമാണ് സന്ദർഭമാണ് എനിക്ക് വിഷമങ്ങളുണ്ട് നിങ്ങൾക്ക് വിഷമങ്ങളുണ്ട് നമുക്കൊക്കെ ഒരുപാട് സങ്കടങ്ങളുണ്ട് രോഗങ്ങളുണ്ട് അതെല്ലാം മാറി സലാമത്താവാൻ പരമാവധി എല്ലാവർക്കും വേണ്ടി ദ്വാരക്ക കൂട്ടത്തിൽ ഒരിക്കലും നമ്മുടെ ഉമ്മമാരെ പ്രത്യേകം നിങ്ങൾക്ക് ഇത് ഈ ദ്വാ ചെയ്യുന്നുണ്ടോ എന്ന് അറിയില്ല എപ്പോഴും നിങ്ങൾ ദ്വാ ചെയ്താൽ ഈ ദ്വാ മറന്നു പോകരുത് ഒരുപാട് ശ്രേഷ്ഠതയുള്ള ദ്വായൻ അപ്പൊ ഈ ദ്വായുമൊക്കെ അധികരിപ്പിക്കുക നല്ല രൂപത്തിൽ എല്ലാവരോടും പെരുമാറുക അള്ളാഹു റബുൽ നമ്മൾ ചെയ്യുന്ന സൽക്കർമ്മങ്ങളെല്ലാം പരിപൂർണ്ണമായി സ്വീകരിക്കുകയും നാളെ ആഹൃതത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ നമ്മൾ ചെയ്ത ഈ സൽക്രമങ്ങൾ കണ്ട് സന്തോഷിച്ച് സ്വർഗത്തിൽ കടക്കുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ ഒരുപാട് ആളുകൾ ഉസ്സാദെ പ്രത്യേകം ദ്വാരക്കണ ഞങ്ങൾക്ക് അങ്ങനെയാണ് വിഷമമാണ് സങ്കടമാണ് കടങ്ങളാണ് അതുപോലെ രോഗങ്ങളാണ് ദുഃഖങ്ങളാണ് മക്കളുടെ കാര്യത്തിന് വേണ്ടി അതുപോലെ തന്നെ വിവാഹപ്രായം എത്തിയിട്ട് വിവാഹം ശരിയാകുന്നില്ല നല്ലൊരു വീടില്ല നല്ലൊരു ജോലിയില്ല ഇങ്ങനെ ഒരുപാട് വിഷമങ്ങൾ പറഞ്ഞവരുണ്ട് അള്ളാഹു റബ്ബെ ആരൊക്കെ ഞങ്ങളോട് എന്തെല്ലാം വിഷമങ്ങൾ സങ്കടങ്ങൾ ദ്വാരക്കാൻ പറഞ്ഞിട്ടുണ്ടോ അവരുടെയൊക്കെ വിഷമങ്ങൾ നീക്കാൻ കാണുന്നവരാണ് എല്ലാ പ്രയാസങ്ങളും മാറ്റി കൊടുക്കണേ അല്ല ഹലാലായ മുറാദുകൾ ഹാസിലാക്കി തരണേ അല്ല അള്ളാഹു പടച്ച ഞങ്ങളുടെ സ്വഭാവങ്ങളെ നന്നാക്കി തരണേ അല്ല ഞങ്ങൾക്ക് ഈമാനും ഇസ്തിക്കാമത്തും ഹിതായത്തും അധികരിപ്പിച്ച് നൽകണേ അല്ല മരണപ്പെട്ട എല്ലാവർക്കും നീ മഹുഫ്രത്ത് കൊടുക്കണേ അല്ല നാളെ വരുന്ന പുണ്യമായ ഷാബാനിൻ്റെ പുണ്യമായ ബറാഅത്തിൻ്റെ രാവ് ആ രാവിലെ ഞങ്ങൾക്ക് ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്യാൻ നീ തൗഫീക്ക് തരണേ അല്ല ആമീൻ നീ വീഡിയോ നിങ്ങൾ മറ്റുള്ളവർക്കൂടി എത്തിച്ചു കൊടുക്കാൻ മറന്നു പോകരുത് അള്ളാഹു നമ്മളെ സ്വീകരിക്കട്ടെ അസലാ വാല് വർഹമത് പ്രിയമുള്ളവരെ ഇന്നത്തെ വീഡിയോയുടെ എൻഡ് സ്ക്രീനായി നമ്മൾ പരിചയപ്പെടുത്തുന്ന അടുത്ത വീഡിയോ നമ്മൾ നിസ്കാരവുമായി ബന്ധപ്പെട്ട് ഒരു വീഡിയോ ഇറക്കിയിരുന്നു നമ്മൾ നീയത്ത് വെക്കുന്നത് മുതൽ സലാം വരെ ഓരോ പ്രവർത്തനങ്ങളും നമ്മൾ നേരിട്ട് പ്രാക്ടിക്കലായി കാണിച്ചു തരുന്ന ഓരോ അവസരത്തിലും നമ്മൾ പറയുന്ന ദിക്കറികൾ അതുപോലെ തസ്ബീഹുകൾ ദകൾ സ്വലാത്തുകൾ അതിൻ്റെ അർത്ഥസഹിതം നമ്മൾ വിശദീകരിക്കുന്ന നിസ്കാരത്തിൻ്റെ എല്ലാ ഷർത്തും ഫർണുമൊക്കെ വിശദീകരിച്ച് പറയുന്ന ഒരു നിസ്കാരത്തിൻ്റെ പ്രാക്ടിക്കൽ വീഡിയോ നമ്മൾ നമ്മുടെ ചാനലിൽ ഇറക്കിയിരുന്നു അപ്പോൾ ചില ആളുകൾ പറയുന്നുണ്ടാകും മുസ്താദെ നിസ്കാരം ഞങ്ങൾക്കറിയാം ഞങ്ങൾ പണ്ട് മുതലേ നിസ്കരിക്കുന്നതാണ് അതിന് പ്രത്യേകിച്ച് വീഡിയോ എന്ന് ഇറക്കി ഞങ്ങൾക്ക് പഠിപ്പിക്കേണ്ട കാര്യമില്ല എന്ന് ചില ആളുകൾ പറയുന്നുണ്ടാകും ഞാൻ പറയട്ടെ നിസ്കാരം അറിയുന്നവർക്കും അറിയാത്തവർക്കും ആ നിസ്കാരത്തിൽ നമ്മൾ ചൊല്ലുന്ന പറയുന്ന ഓരോ ദിക്കറിൻ്റെയും തസ്ബീഹിൻ്റെയും അർത്ഥം അർത്ഥം നമുക്ക് പലപ്പോഴും അറിയണ്ടാവില്ല അല്ലെ അത്തഹ്യാത്തിൻ്റെ അർത്ഥം വജഹത്തിൻ്റെ അർത്ഥം മുഴുവൻ നമ്മൾ ചെയ്യുന്ന വിവാദത്തിൻ്റെയും അർത്ഥസഹിതമുള്ള വീഡിയോ നമ്മളിതാ ഇറക്കിയിട്ടുണ്ട് ആ വീഡിയോ കാണാൻ ഈ കാണുന്ന യൂട്യൂബ് ലിങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്താൽ മതി നേരെ നിങ്ങൾക്ക് ആ വീഡിയോയിലേക്ക് പോവാം എല്ലാവർക്കും ഉപകാരപ്പെടുന്ന വീഡിയോ അപ്പോൾ ഇൻഷാല്ല ഈ കാണുന്ന ലിങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് നേരെ വീഡിയോയിലേക്ക് പോവുക വീഡിയോ കാണുക അള്ളാഹു സ്വീകരിക്കട്ടെ ആമീൻ